കോട്ടയം പുതുപ്പള്ളിയിലേക്ക് വരുമ്പോഴാണ് വെട്ടത്തുകവല ഭാഗത്തായിട്ട് ദേ ലൈവ് ചൂട് ഉണ്ണിയപ്പം എന്നൊരു ബോർഡ് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. എന്തായാലും അന്നേരം തന്നെ ഞങ്ങൾ അവിടെ വണ്ടി നിർത്തി ഇവിടെ ഇറങ്ങി നിൽക്കുകയാണ്. എന്തായാലും ഈ ഒരു ലൈവ് ഉണ്ണിയപ്പത്തിന്റെ പ്രത്യേകത എന്താണെന്ന് നമുക്കൊന്ന് കണ്ടിട്ട് പോയാലോ? വാ. എന്താണ് പേരെങ്ങനെ?
എൻ്റെ പേര് ഷാജി.
ഞങ്ങളിങ്ങനെ വന്ന വഴിക്കാണ് ഈ ഒരു ലൈവ് ചൂട് ഉണ്ണിയപ്പം എന്നൊരു ബോർഡ് കണ്ടത്. അതിന്റെ ഒരു പ്രത്യേകത എന്താണ്?
ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ഫ്രഷ് എണ്ണയിലാണ് പൊരിക്കുന്നത്. ഡെയിലി ഡെയിലി ഫ്രഷ് എണ്ണ. എന്നും വൈകുന്നേരം ആകുമ്പോഴത്തേനും 200 250 മില്ലി എണ്ണ കാണും. ആ എണ്ണ കൊണ്ടുപോയി നമ്മൾ തേങ്ങ വറക്കുക. എന്നും ഡെയിലി ഈ എണ്ണ രണ്ടാമത് ഇതിനകത്ത് എണ്ണ ഒഴിക്കുക. രാവിലെ എടുക്കുന്ന എണ്ണ വൈകുന്നേരം വരെ ആ എണ്ണയും കൊണ്ട് കുറേശ്ശെ കുറേശ്ശെ നമ്മൾ ഒഴിച്ചാൽ ഇത് പൊരിച്ചെടുക്കുന്നത്. ഇത് നമുക്ക് വെച്ചേക്കാനാണെങ്കിൽ വെളിയിലായിട്ട് കൊണ്ടുപോകണമല്ലോ, വീട്ടിൽ വെച്ചേക്കുവാണെങ്കിലും ഒരാഴ്ച നല്ലപോലെ മൂപ്പിച്ച 10 ദിവസം വരെ ഇരിക്കും. ഒരു കുഴപ്പമില്ല, കേട് വരാതിരിക്കും. കാരണം അരി നമ്മൾ ആട്ടിയെടുക്കുക. അരി ആട്ടിയെടുത്ത് പുളിമാവില, സോഡാപ്പൊടി പോലും ചേർക്കുന്നില്ല. പുളിമാവില നമ്മൾ റെഡിയാക്കി എടുക്കുന്ന
എത്ര ദിവസം വരെ നിൽക്കുന്നുണ്ട്?
നല്ലപോലെ ഇതിപ്പം ഒരു 10 ദിവസം വരെ നിൽക്കുന്നുണ്ട്.
10 ദിവസം വരെ നിൽക്കുന്നുണ്ട്.
ആ,
നമ്മുടെ ഈ ഒരു തുടങ്ങുന്ന സമയം എപ്പോഴാണ്?
നമ്മൾ രാവിലെ 8 മണി മുതൽ വൈകിട്ട് 6 മണി.
6 മണി വരെ.
ആ, ലൈവായിട്ട്.
എപ്പോഴും ആള് വരുമ്പോ അനുസരിച്ച് ഉണ്ടാക്കി കൊടുക്കുന്നു.
അല്ല, അങ്ങനല്ല, നമ്മൾ ഇങ്ങനെ ഇതിപ്പോ നോക്കി ഒരു 2 മിനിറ്റ് 5 മിനിറ്റിൽ കൂടുതൽ കിടക്കുന്നില്ല ഇവിടെ. സാധനം അന്നേരം പൊക്കോണ്ടിരിക്കുക. അപ്പോൾ ആള് വരുന്ന അനുസരിച്ച് വണ്ടി നിർത്തി നിർത്തി മേടിച്ചോണ്ടിരിക്കുവാണ്. നമ്മൾ അന്നേരം ചൂടോടെ ഫ്രഷായിട്ട് പൊരിച്ചോണ്ടിരിക്കുക. ഇത് കണ്ടോ, എണ്ണ കണ്ടോ? ഇത് നോക്കി, എണ്ണ കണ്ടോ? എന്നും ഈ എണ്ണ, പുതിയ എണ്ണയില, ഒന്നുമില്ല.
നമ്മളല്ലാതെ ഈ പഴയതോ
രണ്ടാമത് ഈ എണ്ണ തിളയ്ക്കാൻ പാടില്ല. തിളച്ചാൽ ഈ എണ്ണയെന്നല്ല എല്ലാ എണ്ണയും വിഷമാണ്. രണ്ടാമത്തെ ദിവസം തിളച്ചു കഴിഞ്ഞാൽ അതൊന്നും എല്ലാവരും ഒന്നും ചെയ്യല. ഈ ആഹാരത്തിലും നമ്മളൊന്നും ഒന്നും ചെയ്തിട്ട് നമുക്ക് കാര്യമില്ല, നമ്മൾ രക്ഷപ്പെടത്തുമില്ല. ഇത് നമ്മളൊരു വിശ്വാസത്തിന്റെ പുറത്ത് കൊണ്ടുപോകുന്ന സാധനമില്ല, ആഹാരമല്ല.
ഇപ്പൊ എത്ര നാളായി കേട്ടോ നമ്മൾ ഈ ഒരു കട തുടങ്ങിയിട്ട്? ഇപ്പൊ എത്ര നാളായി?
ഇതിപ്പോ ഇവിടെ തുടങ്ങിയിട്ട് ഇപ്പം ഒരു മൊത്തത്തിൽ ഇവിടെ ആയിട്ട് 2 വർഷമായി. മൊത്തത്തിൽ ഇവിടെ ആ പുതുപ്പള്ളിയിലായിട്ട് 2 വർഷമായി.
പുതുപ്പള്ളിയിലായിട്ട്. അപ്പൊ നേരത്തെ ഇവിടെ തന്നെയായിരുന്നു അതോ?
ഇല്ല, നേരത്തെ ഇവിടെ അല്ലായിരുന്നു. ഇവിടെ ചാണ്ടി സാറ് മരിച്ചു കഴിഞ്ഞ് വന്നാ ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ വേണ്ടി.
എങ്ങനെയായിരുന്നു ഈ ഒരു ഉണ്ണിയപ്പത്തിലേക്ക് എത്തുന്നത്? എങ്ങനെയായിരുന്നു?
ഉണ്ണിയപ്പത്തിൽ പണ്ട് എനിക്ക് ഹോട്ടൽ ഫീൽഡായിരുന്നു, ചായക്കടയായിരുന്നു പണ്ട് മുതലേ ചായക്കടയായിരുന്നു. അപ്പം പിന്നെ അന്നേരം ഞങ്ങൾ ഈ പണ്ട് മുതലേ ഈ ഉണ്ണിയപ്പം നമ്മുടെ നാട്ടിലൊക്കെ പൊരിക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ ആയി. പിന്നെ ഈ ഞാൻ ഓർത്തുന്ന ഈ കടകളിലൊക്കെ കൊടുത്തോണ്ടിരുന്നതാ. അപ്പൊ കടകളിൽ കൊടുക്കണ്ട, ലൈവായിട്ട് ഇങ്ങനെ തന്നെ കൊടുക്കാം. അങ്ങനെ കൊറോണ കഴിഞ്ഞപ്പോൾ തുടങ്ങിയതാ പിന്നെ കടയിൽ കൊടുക്കണം ലൈവായിട്ട്.
ലൈവായിട്ട് തന്നെ.
ലൈവായിട്ട് തുടങ്ങി. ഇതുകൊണ്ട് ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും നടക്കുകയും പറക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ കുഴപ്പമില്ല, നല്ല രീതിയിൽ നമ്മൾ അധ്വാനിച്ചാലും നമുക്ക് അതിനുള്ള പ്രതിഫലം ഉണ്ട്.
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 ഇതെങ്ങനെയുണ്ട് ആളുകളുടെ കാണാൻ വന്നവര് തന്നെ വീണ്ടും വരുന്നു?
വീണ്ടും വരുന്നു. വന്നവർ തന്നെ 2 വർഷമായിട്ട് ഇതിപ്പോൾ സ്ഥിരമായിട്ട് ഡെയിലി എന്നും ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. പുതിയ എണ്ണ ആയതുകൊണ്ട് എന്നും മേടിച്ച് കഴിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ പിള്ളേർ
ഇതെങ്ങനെയുണ്ട് നമ്മളെ ഈ വിദേശത്തോട്ടൊക്കെ പോകുന്നവർക്കൊക്കെ കൊണ്ടുപോകാൻ?
അന്നേരം നല്ലപോലെ ഇത് ഇച്ചിരി കൂടെ നല്ല മൂപ്പിച്ച് കൊടുക്കും, നല്ലപോലെ നല്ല ഇതായി ഹാർഡായിട്ട് കൊടുക്കും.
അങ്ങനെ ഓർഡറുകൾ വരാറുണ്ട്?
ഇഷ്ടം പോലെ ഉണ്ട് ഓർഡർ. അങ്ങനെയാ കൂടുതൽ ഓർഡർ. ആഴ്ചയിൽ 2-3 പ്രാവശ്യം UK-യും അതുപോലെ ഗൾഫിലും എല്ലാം പോകുന്നുണ്ട് ഈ സാധനം. ഇവിടുന്ന് പോകുന്നവർ പിന്നെയും പിന്നെയും ഒത്തിരി പേര് വന്ന് മേടിച്ചോണ്ട് പോകുന്നു.
കോഴിക്കോട് പോകുന്നവര് തന്നെ കണ്ടിട്ട് വീണ്ടും വരുന്നവരുണ്ട്.
കണ്ടിട്ട് വീണ്ടും വീണ്ടും വന്ന് മേടിച്ചു. നല്ല സാധനമായതുകൊണ്ട് ധൈര്യമായിട്ട് തന്നെ അവരുടെ കൺമുമ്പില്ല,
വേറെ ഒന്നുമില്ല, അവരുടെ ഫ്രണ്ടിൽ തന്നെ വെച്ചുണ്ടാക്കി.
വേറെ ഒന്നുമില്ല, ഒന്നുമില്ല. കൺമുമ്പിൽ തന്നെ എല്ലാം ഒരു ലൈവ് ആയതുകൊണ്ട് അവർക്ക് വന്നത് കണ്ട് ടേസ്റ്റ് ചെയ്തിട്ട് മേടിച്ചോണ്ട് പോകാം.
കിട്ടുക.